അതെ, ഏറ്റവും കുറഞ്ഞ വിലക്കുള്ള സ്ഥലങ്ങളാണ് നമ്മളെ ചാനലിൽ നമ്മൾ ഇടുന്നത് കേട്ടോ. അത് ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വന്ന് സ്ഥലങ്ങളെല്ലാം മേടിക്കുന്നുണ്ട്. അപ്പൊ ചങ്കള ഇന്ന് ഇതാക്കണ ഏക്കറിന് വെറും എട്ടര ലക്ഷം രൂപ വില വരുന്ന ഒരു പത്ത് ഏക്കർ ഒറ്റ പ്ലോട്ട്, അതും ഇതേമാതിരിക്ക് കത്തി വെക്കാനായിട്ടുള്ള കിടിലം കിടിലം റബ്ബറുകൾ. ഇത് കണ്ടില്ല നിങ്ങള്? അപ്പൊ ഈ കാണുന്നതാണ് സ്ഥലം. മൊത്തം പത്ത് ഏക്കർ പ്ലോട്ടാണ്. ഈ കാണുന്ന സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ഒരു പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം പ്രോപ്പർട്ടി ഒക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. ഈ റോഡ് വരുന്ന കൊന്നക്കാട് ടൗണിൽ നിന്ന് വരുന്ന റോഡാണ്. കൊന്നക്കാടിന് ഏകദേശം ഇങ്ങോട്ട് ഒരു രണ്ടര കിലോമീറ്റർ ദൂരമാണ് നമുക്ക് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ ടാറിംഗ് റോഡിനോട് ചേർന്ന് കാണുന്ന ഈ ഒരു റോഡിനാണ് നമ്മളെ പ്ലോട്ടിലോട്ട് പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം ജസ്റ്റ് രണ്ട് മിനിറ്റ് നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ പ്ലോട്ടിലോട്ട് വരുന്ന വഴിയൊക്കെ കണ്ടില്ലേ നിങ്ങള്? പിന്നെ നമ്മളെ പ്ലോട്ടിനോട് ചേർന്നുള്ള അടുത്തുള്ള ഒരു വീടാണ് ഇപ്പൊ ഈ കാണുന്നത്. തൊട്ടടുത്തതുപോലെ ഇടയ്ക്കെല്ലാം വീടുകളെല്ലാം ഉണ്ട്. എന്താ പറയാ, ഏകദേശം എല്ലാവർക്കും അഞ്ച് ഏക്കറും പത്ത് ഏക്കറും ഒക്കെ ആയിട്ട് ഏക്കർ കണക്കിന് പ്ലോട്ടുകളൊക്കെയാണ് ഒരുവിധം എല്ലാവർക്കും ഈ ഒരു ഏരിയയിലുള്ളത്. അപ്പൊ അതിനനുസരിച്ച് അടുത്തുള്ള വീടുകൾ ഇപ്പൊ ഇങ്ങനെയാണുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോളേ നമ്മൾ പ്ലോട്ടിലോട്ട് വരുമ്പോൾ കണ്ടില്ലത് ഈ കണ്ട കാണുന്ന മരങ്ങൾ കണ്ടില്ല നിങ്ങൾ? ഏകദേശം ഒരു ഇതേപോലത്തെ വണ്ണുള്ള കിടിലം കിടുക്കാച്ചി മരങ്ങൾ, നൂറ്റഞ്ച് ഇനത്തിൽപ്പെട്ട ഇതേപോലത്തെ റബ്ബറുകൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം റബ്ബർ മരങ്ങളാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലിട്ടുള്ളത് കേട്ടോ. കത്തി വെക്കാൻ പ്രായമായിട്ടുള്ള റബ്ബർ മരങ്ങളാണ്. ഏകദേശം ഒരു പത്ത് വർഷം മാത്രമേ പ്രായമായിട്ടുള്ളൂ. ഇപ്പോൾ ഓരോ മരങ്ങളിങ്ങനെ വന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഏതാ കിടിലം കിടുക്കാച്ചി മുതൽ വണ്ണുള്ള മരങ്ങൾ കണ്ടില്ല നിങ്ങൾ? ഏകദേശം ഒരു പത്ത് പത്ത് ഇരുപത്തഞ്ച് ഇഞ്ചിന് മേലെ വണ്ണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം നല്ല നല്ല കിടിലം കിടുക്കാച്ചി മരങ്ങളാണ് കേട്ടോ. നല്ല രീതിയിൽ നോക്കിക്കൊണ്ട് നടക്കുന്ന ഒരു ഒരു നല്ല അടിപൊളി ഒരു തോട്ടം. മൊത്തം പത്ത് ഏക്കറാണ്. കണ്ടില്ല നിങ്ങൾ മേലേക്കുള്ള ഒരു വ്യൂ കണ്ടില്ല നിങ്ങൾ? കുറച്ച് കാടുണ്ട്, കുറച്ച് മഴയും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കാട് കൊത്തിയാണ്, അപ്പം കുറച്ച് പെട്ടെന്ന് മഴയൊക്കെ ആയതുകൊണ്ട് കാട് കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോമൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ടാപ്പിങ് ചെയ്ത് പോ ഓരോ മരങ്ങൾ ടാപ്പിങ് ചെയ്ത് പോകാനാണെങ്കിലും ഒക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല സൗകര്യമുള്ള നല്ല ലെവലായിട്ട് കിടക്കുന്ന പ്ലാറ്റ്ഫോറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം പ്ലാറ്റ്ഫോറൊക്കെ വെട്ടിയിട്ടുണ്ട്. മരമൊക്കെ കണ്ടില്ല നിങ്ങൾ? എല്ലാം നല്ല നല്ല മരങ്ങളാണ് കേട്ടോ. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമുള്ള നല്ല കിടിലം കിടിലം മരങ്ങളാണ് കേട്ടോ. ഈ റബ്ബർ തോട്ടങ്ങളൊക്കെ ഏറ്റവും ലോ ബഡ്ജറ്റിൽ തിരഞ്ഞ് നടക്കുന്ന നിങ്ങളെ ചങ്കുകൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. അപ്പോൾ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിലെ മാലോ കൊന്നക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ പഞ്ചായത്ത് വരുന്നത് ബള ബളാൽ പഞ്ചായത്തിലും അതുപോലെ തന്നെ വില്ലേജ് വരുന്നത് മാലോം വില്ലേജിലും പെട്ട സ്ഥലമാണ്. താലൂക്ക് വരുന്നത് നമ്മളെ വെള്ളരിക്കുണ്ട് താലൂക്കിൽപ്പെട്ട സ്ഥലമാണ് കേട്ടോ. വന്ന് നോക്കുകയാണെങ്കിൽ നിങ്ങൾ റബ്ബറുകൾ ഏതാ മുതൽ മുതൽ റബ്ബറുകൾ കേട്ടോ. കിടിലം കിടിലം റബ്ബർ മരങ്ങൾ. പിന്നെ നമ്മളെ പ്ലോട്ടിലതാണ് ഏകദേശം ഒരു എഴുന്നൂറോളം ഇത് കണ്ടില്ല നിങ്ങൾ കവുങ്ങാണ് ഈ കാണുന്നത്. ഏകദേശം ഒരു എഴുന്നൂറോളം കവുങ്ങുകൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുണ്ട് കേട്ടോ. ഒക്കെ നല്ല അത്യാവശ്യം നല്ല കായ കാര്യങ്ങളൊക്കെ പിടിക്കുന്ന നല്ല കവുങ്ങുകളാണ്. ഇപ്പോൾ പ്രാ ഇതെന്താ പറയുക എന്താ പറയുക ആദായം കിട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ. ചെറിയ കവുങ്ങുകളാണ്. മൊത്തം നല്ല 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 ഇനത്തിൽപ്പെട്ട നല്ല നല്ല കിടിലൻ കിടിലൻ കവുങ്ങുകളാണ് കേട്ടോ നമുക്ക് ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. ഇനി നമുക്ക് കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ട് മൊത്തത്തിലൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇതേ നമ്മളെ പ്ലോട്ടിലോട്ട് വരുന്ന പ്രൈവറ്റ് റോഡാണ് കേട്ടോ. ഈ പിന്നെ അപ്പോൾ നിലവിലിപ്പോൾ ഫോർ വീൽ പോലത്തെ ജീപ്പുകളാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരിക. ഇതിലെ റോഡുണ്ട്, നമുക്ക് പറമ്പിൻ്റെ മേലെ കൂടെയും റോഡുണ്ട്, അതുപോലെ തന്നെ നമുക്ക് താഴെ കൂടെയും റോഡുണ്ട് കേട്ടോ. താഴെ നമുക്ക് ടാറിങ് റോഡ് കുറച്ച് താഴെയാണ്, അവിടുന്ന് ഓഫ് റോഡ് പോലത്തെ ജീപ്പാണ് നമ്മളെ പ്ലോട്ടിലോട്ട് വരിക. പിന്നെ ഇതാണ് നമ്മളെ പ്ലോട്ടിൻ്റെ ഒരു ഏകദേശം ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ കണ്ടില്ല നിങ്ങൾ, നല്ല ഒരു കിടിലൻ പ്ലോട്ടാണ്, ഒരൊറ്റ പീസായിട്ട് കിടക്കണ മൊത്തം പത്ത് ഏക്കർ സ്ഥലമാണ് കേട്ടോ. പിന്നെ വേറെ എന്താ പറയുക, അതിര് മാറാനോ അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിരെല്ലാം ക്ലിയർ ആയിട്ട് ബൗണ്ടറി എല്ലാം തിരിച്ചിട്ടേക്കുന്ന സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോ ഡീറ്റെയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടില്ല നിങ്ങൾ, കവുങ്ങുകൾ ഏകദേശം ഒരു എഴുന്നൂറോളം കവുങ്ങുകളാണ് നമുക്ക് ഈ ഒരു ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. കണ്ടില്ല നിങ്ങൾ, നല്ല നല്ല കിടിലൻ കിടിലൻ കവുങ്ങുകളാണ് കേട്ടോ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്തുള്ളത്. കുറഞ്ഞ വിലക്കൊക്കെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് പരിഗണിക്കാം കേട്ടോ. ഏക്കറിന് വെറും എട്ടര ലക്ഷം രൂപയെ പാർട്ടി ചോദിക്കുന്നത്, അതും ചെറിയ രീതി ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ചങ്കുകൾ ആരെങ്കിലും ഇതേപോലെ സ്ഥലങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. റബ്ബറൊക്കെ കണ്ടില്ല നിങ്ങൾ, നല്ല കിടിലൻ കിടിലൻ റബ്ബറുകളാണ്. പിന്നെ പ്ലാവുണ്ട്, അങ്ങനെ കുറേ മരങ്ങൾ നമ്മളെ പ്ലോട്ടിനകത്തുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല എന്താ പറയുക കത്തി വെക്കാൻ പ്രായമായ റബ്ബറുകളാണ് എല്ലാം ഉള്ളത്. റബ്ബറൊക്കെ ഞാൻ കാണിച്ചു തരാം. കവുങ്ങുകളൊക്കെ കണ്ടില്ല നിങ്ങൾ, ഏതാ മുതൽ തോട്ടം. കാടൊക്കെ ഒന്ന് ഇപ്പോൾ പെരും മഴയായതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാ ഇതൊക്കെ ആയിട്ട് കിടക്കുന്നത്. കാട് കുറച്ച് ദിവസം മുന്നേ കാടെല്ലാം വെട്ടി ഇട്ടതായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട്, മഴ അധികം കൂടുതലായതുകൊണ്ട് എന്താ പറയുക കാട് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, വണ്ടികളൊക്കെ ജീപ്പുകൾ എന്താ പറയുക ഫോർ വീലർ ജീപ്പൊക്കെ നമ്മളെ പ്ലോട്ടിലോട്ട് എല്ലാ ഒരുവിധം എല്ലാ സ്ഥലത്തോട്ടും പോകണം കേട്ടോ. പിന്നെ നമുക്ക് മേളിൽ കൂടെ റോഡുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് അച്ചൻകൽ അച്ചൻകല്ല് വെള്ളച്ചാട്ടമുണ്ട് കൊന്നക്കാടുള്ളത്. അവിടുന്ന് വെറും അമ്പത് മീറ്റർ മാത്രം നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ കേട്ടോ. കണ്ടില്ലേ, താഴോട്ടൊക്കെ റബ്ബർ തോട്ടങ്ങളാണ്. ഈ ഈ ഒരു പ്ലോട്ടിന് അപ്പുറത്തെ റോഡാണ് കേട്ടോ. ഏക്കർ കണക്കിന് ഓരോ ഓരോ പാർട്ടിക്ക് ഏക്കർ കണക്കിന് സ്ഥലങ്ങളുള്ളതാണ്. ഓരോ പത്ത് ഏക്കർ ഇരുപത് ഏക്കർ അങ്ങനെയുള്ള എസ്റ്റേറ്റ് പോലെ കിടക്കുന്ന സ്ഥലങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ചുറ്റുമുള്ളത്. അടുത്ത് വീടുകൾ കുറച്ച് കുറവാണ്. അല്ലെങ്കിൽ
പിന്നെ നമ്മൾ ഈ ഒരു പറമ്പിനകത്ത് ഇതേപോലെ നല്ല കായ്ക്കുന്ന ജാതി ഒരു പത്ത് പതിനഞ്ചോളം ജാതി ഉണ്ട്. ഇതുപോലെ നന്നായിട്ട് കായ്ക്കുന്ന എല്ലാം ബഡ് ജാതിയാണ് കേട്ടോ. അതുപോലെ തന്നെ തെങ്ങുണ്ട്, ഒരു പത്ത് പതിനഞ്ചോളം തെങ്ങുണ്ട്. നല്ല കായ്ക്കുന്ന തെങ്ങാണ് എല്ലാം ഒക്കെ അത്യാവശ്യം നല്ല കായും കാര്യങ്ങളൊക്കെ പിടിക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മളെ ഈ ഒരു പ്ലോട്ടിന്റെ ഒരു മൊത്തത്തിലുള്ള ഡീറ്റെയിൽ എന്നൊക്കെ പറഞ്ഞാല്. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് ഇനിയിപ്പോ നിങ്ങളൊരു വീടൊക്കെ വെച്ച് താമസിക്കാന്നൊക്കെ ഉണ്ടെങ്കിൽ, പിള്ളേരൊക്കെ സ്കൂളിലോട്ടൊക്കെ പറഞ്ഞു വിടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വള്ളിക്കടവ് ടൗണിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ അമ്പലം, പള്ളി, ചർച്ച് എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും നമുക്ക് കൊന്നക്കാട് ടൗണിലോട്ട് എത്തിയാലുണ്ട് കേട്ടോ. ചർച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് കൊന്നക്കാട് ടൗണിലൊക്കെ എത്തിയാലുണ്ട്.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിന്റെ മൊത്തത്തിലുള്ള ഒരു ഡീറ്റെയിൽ എന്നൊക്കെ പറഞ്ഞാല്. അപ്പൊ എല്ലാവർക്കും സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കണം. അപ്പൊ നമ്മൾ ഈ ഒരു പ്ലോട്ടിന് ഇതിന്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ ഏക്കറിന് വെറും എട്ടര ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. പിന്നെ ഓണർ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥലത്തിനെ കുറിച്ച് എന്തെങ്കിലും ഡീറ്റെയിലോ കാര്യങ്ങളൊക്കെ അറിയണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഓണർ നമ്പറിൽ തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നിങ്ങളെ വീടോ സ്ഥലമോ പ്രോപ്പർട്ടി എന്തെങ്കിലും സെയിൽ ചെയ്യാണ്ടെങ്കിൽ അതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന ഞങ്ങളെ നമ്പറിൽ വിളിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.